അപ്പോൾ ഇതിൻ്റെ വിശ്വാസ്യത എന്താണ്? മുൻകൂട്ടി ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തുന്ന പ്രഹസനമാണോ തെരഞ്ഞെടുപ്പ് എന്ന് ചില കേന്ദ്രങ്ങളെങ്കിലും സ്വാഭാവികമായി ചോദിക്കും. ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ചാരുത എന്ന് പറയുന്നത് പ്രവചന അതീതമായ ഒരു കാഴ്ചപ്പാടാണ്. എത്രത്തോളം സമൃദ്ധമായി തങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ടയിലേക്ക് ആ മൊത്തം പ്രക്രിയയെ കൊണ്ടുവരിക എന്നത് ഒരു വിതിൻ കോട്ട്സ് കഴിവാണ്. ആ കഴിവ് ആവോളമുള്ള നേതാവാണ് ശ്രീ നരേന്ദ്ര ദാമോദർദാസ് Modi. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൺപതുകളിൽ സ്ഥാനാർത്ഥിയുടെ മുഖമൊരിക്കലും പോസ്റ്ററിലുണ്ടായിരുന്നില്ല.
ഇല്ല.
പേരുകളാണ്, ചിഹ്നങ്ങൾ, ചിഹ്നങ്ങൾ തന്നെ വൈകിയാണ് വന്ന് ചിഹ്നങ്ങൾ, പേരുകൾ ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററുകൾ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ബ്രൗൺ നിറത്തിലുള്ള നിറമുള്ള പോസ്റ്ററുകൾ. അതിനുശേഷം ഞാനൊരു പൂർണ്ണകായ ചിത്രം ആദ്യം കാണുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ശ്രീ നീലലോഹിതദാസൻ നാടാരുടെ ചിത്രമാണ്. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ച നീലലോഹിതദാസൻ നാടാർ നീല പശ്ചാത്തലത്തിലെ പോസ്റ്ററിൽ ഇങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ മതിലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പം അത് മുതൽ പിന്നീട് തങ്ങളെക്കാൾ, തങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ ഏറെ സൗന്ദര്യമുള്ള ഫോട്ടോഷോപ്പ് ചെയ്ത മുഖങ്ങളാണ് ഇപ്പോൾ മതിലുകളിൽ ചിരിച്ചു നിൽക്കുന്നത്. തുറന്നു പറയാനുള്ള ആർജവം, ഞങ്ങളുടെ അജണ്ട ഇതാണ്, രാമക്ഷേത്രം, രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കും, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അറബിക്കടലിൽ തള്ളിയിരിക്കും, അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിന് ലഭിച്ച മാൻഡേറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യുകയും ചെയ്യുന്നതിനെ ഒരു രീതിയിലും ജനാധിപത്യ വിശ്വാസികൾക്ക് എതിർക്കാനാവില്ല.
നമസ്കാരം. രാജ്യം പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ കാര്യങ്ങളാണ് ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് തിരഞ്ഞെടുപ്പ് ട്രെൻഡ്? ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് എപ്രകാരമാണ് നമ്മുടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഡോക്ടർ മോഹൻ വർഗീസ് ഇന്ന് നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം
നമസ്കാരം.
സർ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ നടക്കുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പോലെ നടക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും എന്ന് പരക്കെ ഒരു സംസാരമുണ്ട്. എന്തുകൊണ്ടാകാമത്?
അതൊരു സംസാരം വളരെ പ്രബലമായി ഇപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഈ രീതിയിൽ ഉണ്ടാവില്ല. ഇന്ത്യ ഒരുപക്ഷെ ഒരു സമഗ്രാധിപത്യ ക്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗൈഡ് ഡെമോക്രസി ക്രമത്തിലേക്ക് മാറുകയാണ് എന്നൊരു ചിന്തയാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത്. ഭരണഘടനയുടെ അന്തസത്ത പൂർണ്ണമായി പാലിക്കപ്പെടുന്നില്ല എന്ന ഒരു ആക്ഷേപം ഏതാനും ദശകങ്ങളായി കാണുന്നു. അത് വളരെ മൂർധന്യ അവസ്ഥയിലായി രണ്ടായിരത്തി പതിനാലിൽ ശ്രീ narendramodi അധികാരത്തിലെത്തിയതിന് ശേഷം ആ ഒരു ടോക്ക് വളരെ വൈഡായി. ഭരണഘടനാ സ്ഥാപനങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു എന്ന ഒരു ചിന്ത.
അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള Comptroller and Auditor General, Election Commission, Enforcement ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട്, സി ബി ഐയെ ഉപയോഗിച്ചുകൊണ്ട്, ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ പരമാവധി നിശ്ചലമാക്കുന്ന, നിഷ്ക്രിയമാക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിന് എത്രത്തോളം ജനാധിപത്യ ക്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവും എന്നൊരു ചിന്തയാണ് ഈ സംസാരത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്ന് വ്യക്തിപരമായി ഞാൻ കാണുന്നില്ല. കാരണം ഇന്ത്യ ഒരു വൈവിധ്യങ്ങളുടെ നാടാണ്. ആ വൈവിധ്യങ്ങളുടെ ഒരു ഏകോപനം എന്ന നിലയിൽ ഒരു സർട്ടൻ ഫോർമുല അടിസ്ഥാനപ്പെടുത്തി ഉണ്ടായി വന്ന, രൂപപ്പെട്ടു വന്ന രാജ്യമാണ്. ഒരു ഏകശിലാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ഏറെക്കാലം കാണാനാവില്ല. ഹൈന്ദവ മതത്തിനുള്ളിലെ തന്നെ അവാന്തര വിഭാഗങ്ങൾ പലപ്പോഴും അവരുടേതായ സ്വത്വബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു ഏകശിലാ സംവിധാനം, ഒരു ഹിന്ദുത്വ അജണ്ട രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാമെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ അതിന് വേരോട്ടമുണ്ടാകും എന്നെനിക്ക് കരുതാനാവില്ല. കാരണം the diversity, the plurality of India will take care of itself. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബാലൻസിങ് ഫാക്ടർ. ഒരുപക്ഷെ ഭരണഘടനാ പിതാക്കന്മാർ കാണാതെ പോയതും എന്നാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യം അതാണ്. ഒരു ഘട്ടത്തിൽ വളയ്ക്കുകയേ ചെയ്യാൻ ആവൂ, ഈ ഒരു ദണ്ഡിനെ ഒടിക്കാനാവില്ല എന്ന വിശ്വാസമാണ് ഇന്ത്യൻ ജനതയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ നമുക്ക് അപ്രതീക്ഷിതമായ ഒരു രീതിയിലേക്ക് പോകും. അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നൊരു ഘട്ടം വരും. ആ ഘട്ടം ഇപ്പോഴുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഭരണഘടനാ പ്രകാരം സ്ഥാപിതമായ ഏജൻസികൾക്ക് ചില വിഷയങ്ങളിൽ ഇടപെട്ടുകൂടാ എന്നാണോ താങ്കൾ പറയുന്നത്? രണ്ടായിരത്തി പതിനാലിന് ശേഷം Modi അധികാരത്തിൽ വന്നതിന് ശേഷം ചില വസ്തുതകൾ നടക്കുന്നു എന്നുള്ളതാണ് സാറിൻ്റെ അഭിപ്രായം.
ഈ ഇടപെടൽ എന്ന വാക്ക് തന്നെയാണ് ഇവിടെ വിഷയം. ഇടപെടൽ എന്ന് പറയുമ്പോൾ സ്വാഭാവിക ഇടപെടൽ അല്ല, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഏജൻസികളെ, ഗവൺമെൻറ് ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഏജൻസികളെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവും. അത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നഷ്ടപ്പെടുത്തും. ഉദാഹരണത്തിന് ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തിയൊന്നോളം ഇ ഡി റെയ്ഡുകളും കേസുകളുമാണ് സംഭവിച്ചത്.
റെയ്ഡുകൾ
അതിൽ നൂറ്റിപ്പത്തോളം കേസുകൾ വന്നത് പ്രതിപക്ഷത്തെ സമുന്നതരായ നേതാക്കൾക്കെതിരെയാണ്. അപ്പോൾ അവരുടെ ആത്മവീര്യം ചോരുന്നതിനോടൊപ്പം തന്നെ അവരുടെ ധനസ്രോതസ്സും ചോർത്തുക വഴി ഇപ്പോൾ പാർട്ടികളിലേക്ക് നീണ്ടിരിക്കുന്നു. വ്യക്തികളിൽ നിന്നും പാർട്ടികളിലേക്ക് ഇ ഡി അന്വേഷണം നീണ്ടിരിക്കുന്നു. അങ്ങനെ ഇ ഡിയും ഇൻകം ടാക്സ് അന്വേഷണവും നീണ്ടിരിക്കുന്നു.
അല്ല, സാധാരണക്കാരൻ്റെ ആത്മവീര്യം ചോർത്തുന്ന നടപടികളുമായി ചില രാഷ്ട്രീയ നേതാക്കൾ മുന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അവരുടെ ആത്മവീര്യം ചോർന്നു പോകുന്ന തരത്തിലേക്ക് ഏജൻസികൾ മുന്നോട്ട് വരുന്നത്. അങ്ങനെയും പറഞ്ഞുകൂടെ?
ശ്രീ ശിവപ്രസാദ്, എക്കാലത്തും മാനവരാശിയുടെ ചരിത്രത്തിൽ എക്കാലത്തും ഭരണകൂടങ്ങൾക്ക് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾക്ക് ചില പ്രെറോഗറ്റീവ്സ് ഉണ്ടായിരുന്നു. ഏജൻസികളെ അല്ലെങ്കിൽ ഭരണഘടനകളൊക്കെ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ രാജഭരണകാലത്ത് തന്നെ ഗവൺമെൻറ് സംവിധാനങ്ങളെ, ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ സൈലൻസ് ചെയ്യുന്ന ഒരു ഒരു അത് മാനവരാശിയുടെ ചരിത്രത്തിലുള്ളതാണ്. അത് തന്നെയാണ് മറ്റൊരു രൂപത്തിൽ കുറച്ചുകൂടി സ്ട്രക്ചേർഡായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്ട്രക്ചറിന് ബലം നൽകുന്നത് ഭരണഘടനയാണ് എന്നതാണ് ഇവിടുത്തെ ശ്രദ്ധേയമായ കാര്യം.
അപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ വിഷയമായി മാറിയിരിക്കുന്നത്, സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും ഏത് പാർട്ടി അധികാരത്തിൽ വരും, ഏത് മുന്നണി അധികാരത്തിൽ വരും, ആർക്ക് കൂടുതൽ സീറ്റ് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പ് തന്നെ ഒരു കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. മുന്നൂറ്റി എഴുപത് ബി ജെ പിക്ക് കിട്ടുമോ, നാനൂറ് ദേശീയ ജനാധിപത്യ സഖ്യം മറികടക്കുമോ എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു അജണ്ടയിലാണ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെ കാണുന്നു?
ഞാനൊരു അധ്യാപകനായിരുന്നു. ഞങ്ങളുടെ അധ്യാപകരുടെ ഇടയിൽ അധ്യാപകരുടെ ഇടയിൽ ഒരു തമാശയുണ്ട്.
ഞാൻ
ഒരു പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, വാല്യുവേഷന് വേണ്ടി പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാർക്ക് ഇട്ടതിന് ശേഷം, ആകെ മാർക്ക് ഇട്ടതിന് ശേഷം പിന്നെ ചോദ്യങ്ങൾക്ക് ഉത്തരവൊക്കെ നോക്കി ആ മാർക്ക് എത്തിച്ചാൽ മതിയാകും എന്നൊരു ഒരു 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 ചിന്തയുണ്ട്. അത് ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞ് ചിരിക്കുന്നതാണ്. ഇതേതാണ്ട് അതുപോലെയാണ്. മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കും. ഇത് മോദിയുടെ മറ്റൊരു ഗ്യാരണ്ടിയാണ്, ഒരു പൊളിറ്റിക്കൽ ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ നേടിയിരിക്കും. നാനൂറ് സീറ്റ് എൻ ഡി എ മുന്നണി നേടിയിരിക്കും. ഇനിയിപ്പോൾ അത് പറഞ്ഞു പോയി. ഇത് കിട്ടാനുള്ള ആ എണ്ണത്തിൽ എത്തി നിർത്താൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യാൻ ഒരു പക്ഷേ സന്നദ്ധമാകുകയും വിധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ ആരോപണം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശ്വാസ്യത എന്താണ്? മുൻകൂട്ടി ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തുന്ന പ്രഹസനമാണോ തെരഞ്ഞെടുപ്പ് എന്ന് ചില കേന്ദ്രങ്ങളെങ്കിലും സ്വാഭാവികമായി ചോദിക്കും. ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ചാരുത എന്ന് പറയുന്നത് പ്രവചന അതീതമായ ഒരു കാഴ്ചപ്പാടാണ്. ഉദാഹരണത്തിന് പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു പൂർണ്ണ ഒരു ഒരു ശുദ്ധമായ രൂപത്തിൽ പ്രധാനമന്ത്രിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കാറില്ല. അത് ജയിച്ചു വരുന്ന എം പിമാരുടെ പ്രൊറോഗറ്റീവാണ് ആരായിരിക്കണം തങ്ങളുടെ സഭാ കക്ഷി നേതാവ്. ആ ഭൂരിപക്ഷ കക്ഷിയുടെ നേതാവിനെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ക്ഷണിക്കുകയാണ് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി. ആ ഒരു പ്രൊറോഗറ്റീവ്, അതൊരു ഭരണഘടനാപരമായ പ്രൊറോഗറ്റീവാണ്. ഈ വെസ്റ്റ് മിനിസ്റ്റർ മാതൃകയിലുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഒരു അന്തസത്തയാണ്. അതിനെ അതിലംഘിക്കുന്ന രീതിയിൽ ഒരു presidential type campaign in a parliamentary system led by one man called Narendra Damodar Das Modi, the prime minister. അപ്പോൾ പ്രൈം മിനിസ്റ്റർ മുന്നിൽ നിന്ന് നയിക്കുന്ന, പ്രൈം മിനിസ്റ്റർ തന്നെ അജണ്ട സെറ്റ് ചെയ്യുന്ന, ആ അജണ്ട അനുസരിച്ച് സ്വന്തം പാർട്ടിയും പ്രതിപക്ഷ കക്ഷികളും നീങ്ങാൻ വിധിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇത് പോകുന്നത് കൊണ്ടാണ് ഈ ചോദ്യം അവിടെ പ്രസക്തമായി വന്നത്.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ഈ തരത്തിൽ നടക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കുമോ ഇത് എന്ന് എൻ്റെ ആദ്യ ചോദ്യം അതായിരുന്നു. ഇപ്പോൾ സാറും പറയുന്നു ഒരാളെ, ഒരു വ്യക്തിയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ്. വാസ്തവത്തിൽ ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷവും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. കേരളത്തിലെ സംഭവം ഒരു വ്യക്തിയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണല്ലോ ഈ കണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഈ വീരാരാധന എന്നത് ഒരു മനുഷ്യ സഹജമാണ്. ഒരു പുരോഗമന സമൂഹ സമൂഹത്തിൻ്റെ ഒരു ഒരു ലക്ഷണമെന്ന് പറയുന്നത് വീരാരാധനയിൽ നിന്നും വ്യക്തി കേന്ദ്രീകൃത ബിംബവൽക്കരണത്തിൽ നിന്നും മോചനം ലഭിച്ചുകൊണ്ട് കുറച്ചുകൂടി റാഷണലായി മുന്നോട്ട് പോവുക എന്നതാണ് ഒരു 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 സ്റ്റേബിൾ സിവിൽ സൊസൈറ്റിയുടെ ഒരു രീതി. പക്ഷേ ഒരു വശത്ത് ഗ്ലോബലൈസേഷൻ സംഭവിക്കുകയും വികസനം സംഭവിക്കുകയും എല്ലാ രീതിയിലും അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മറ്റൊരു വശത്തെ ബിംബവൽക്കരണത്തിലൂടെ മാത്രമേ രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കാനാവൂ എന്ന ഒരു തിരിച്ചറിവ് ഒരു പരിധിവരെ ജനങ്ങളെ ചില പ്രത്യയശാസ്ത്രത്തിൻ്റെ തടവിൽ മാത്രമല്ല, മറിച്ച് ചില വ്യക്തി കേന്ദ്രീകൃത അതിമാനുഷ ശക്തികളുണ്ട്. അൻപത്താറ് ഇഞ്ച് നെഞ്ചളവ്, അതുപോലെ ഇരട്ട ചങ്ക്, ഇതെല്ലാം വലിയ തച്ചോളി ഉദയനൻ്റെ ചുരികയുടെ നീളമൊക്കെ നമ്മൾ സ്വല്പം നീട്ടിപ്പറയുന്ന പാണൻ്റെ പാട്ട് പോലെ ആയിരിക്കുന്നു ഇത്. ഇപ്പോൾ പാണകുലത്തിൻ്റെ അന്നത്തെ പാട്ടിൻ്റെ രീതികളിലേക്ക് ആധുനിക സമൂഹം മാറിപ്പോകുന്നു എന്ന ഒരു സന്ദേഹവും ഇവിടെ പ്രസക്തമാണ്.
സമൂഹത്തിൽ ഒരു തലത്തിനപ്പുറത്തേക്കുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായും ഇപ്പോൾ സാറ് പറയുന്ന പോലെയൊക്കെ ചിന്തിച്ച് ഒരു വീരാരാധനയും ഒക്കെ തന്നെ ഇതൊക്കെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് പിന്നെ തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും, അല്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ്, അതിലുമൊക്കെ വ്യക്തി കേന്ദ്രീകൃതമായി വോട്ട് ആർക്ക് കൊടുക്കണം? ഇപ്പോൾ ഒരു പ്രസ്ഥാനത്തിൽ ചില വലിയ പ്രസ്ഥാനങ്ങൾ, ഞാൻ എൻ്റെ പല പ്രസ്ഥാനങ്ങളിലും ചിന്തിച്ചു എന്ന് വരാം, പക്ഷേ ഇന്ന വ്യക്തിക്ക് വോട്ട് കൊടുക്കണം എന്ന് ഒരാൾ പറയുന്നതിൽ എന്താ തെറ്റ്?
അതിൽ തെറ്റില്ല. പക്ഷേ ആ വ്യക്തി എന്ന ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആശയം ഇവിടെ നോക്കൂ. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ പാർട്ടികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ, മുന്നണികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ആശയ സംഹിതകളും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളും തമ്മിൽ കൂടിയാണ് മത്സരിക്കുന്നത്. ഇവിടെ വ്യക്തി സ്വന്തം നിലയിലല്ല തിരഞ്ഞെടുക്കപ്പെടുന്നത്, മറിച്ച് ഒരു ജനതയുടെ രാഷ്ട്രീയവും അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ ആവിഷ്കാരത്തിൻ്റെ പരിണിത ഫലമാണ് വ്യക്തിയുടെ തിരഞ്ഞെടുപ്പ്. ആ വ്യക്തിക്ക് അതിൽ കൂടുതൽ പ്രസക്തി ഉണ്ടാകാനാവില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുമ്പോൾ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ആ പ്രസക്തിയുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിൽക്കുമ്പോൾ മാത്രമേ മോദിക്ക് പ്രസക്തിയുള്ളൂ. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ, അത് ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു സ്ഥൈര്യമുണ്ട്. Modi എന്ന വ്യക്തിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നതിൻ്റെ ഒരു അനൗചിത്യം പ്രകടമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യക്തി കേന്ദ്രീകൃതമാകാൻ പാടില്ല പാർലമെൻ്ററി ജനാധിപത്യം. അത് കുറച്ചുകൂടി ആശയ സംഘടനകളുടെ വേദി കൂടി ആകണം. പക്ഷേ മനുഷ്യന് മനസ്സിലാകുന്ന ഒരു ഭാഷ ഇപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമാണ്. ഞാനൊരു ഒരു ഉദാഹരണം കൂടെ പറയാം. ഇവിടെ നമ്മുടെ മാറി വരുന്നൊരു മൈൻഡ് സെറ്റിനെ കുറിച്ചും കൂടെ പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൺപതുകളിൽ സ്ഥാനാർത്ഥിയുടെ മുഖമൊരിക്കലും പോസ്റ്ററിലുണ്ടായിരുന്നില്ല.
ഇല്ല,
പേരുകളാണ്, ചിഹ്നങ്ങൾ, ചിഹ്നങ്ങൾ തന്നെ വൈകിയാണ് വന്ന് ചിഹ്നങ്ങൾ, പേരുകൾ ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററുകൾ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ബ്രൗൺ നിറത്തിലുള്ള നിറമുള്ള പോസ്റ്ററുകൾ. അതിനുശേഷം ഞാനൊരു പൂർണ്ണകായ ചിത്രം ആദ്യം കാണുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ശ്രീ നീലലോഹിതദാസൻ നാടാരുടെ ചിത്രമാണ്. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ച നീലലോഹിതദാസൻ നാടാർ നീല പശ്ചാത്തലത്തിലെ പോസ്റ്ററിൽ ഇങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ മതിലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത് മുതൽ പിന്നീട് തങ്ങളെക്കാൾ, തങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ ഏറെ സൗന്ദര്യമുള്ള ഫോട്ടോഷോപ്പ് ചെയ്ത മുഖങ്ങളാണ് ഇപ്പോൾ മതിലുകളിൽ ചിരിച്ചു നിൽക്കുന്നത്, ഫ്ലെക്സ് ബോർഡുകളിൽ നമ്മെ നോക്കി കൈവീശി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അവിടെയും ഒരു സ്ഥാനാർത്ഥിയുടെ ബിംബവൽക്കരണം, സ്ഥാനാർത്ഥി ആ സ്ഥാനാർത്ഥിയുടെ ആകാര സൗഷ്ഠവം, രീതികൾ, ഇതെല്ലാം തന്നെയാണ് മനുഷ്യഹൃദയങ്ങളിൽ പതിക്കുന്നത്.
അല്ല, അതൊക്കെ വോട്ടേഴ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളല്ലേ?
അങ്ങനെയാണ് സ്വാധീനിക്കുന്നത്. ആ ടേസ്റ്റിലേക്ക് വോട്ടേഴ്സിനെ കൊണ്ടുവന്നെത്തിച്ചതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ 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 അപ്പോൾ വീണ്ടും അപ്പോൾ ഇത്തരത്തിലൊരു അജണ്ട സെറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായി ഒരു മേൽക്കോയ്മ നേടാനും മാനസികമായ മേൽക്കോയ്മ നേടാനും തിരഞ്ഞെടുപ്പിൽ വിജയിപ്പി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതാണല്ലോ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ആ അജണ്ടയിൽ സത്യത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആകമാനം വീഴുകയല്ലായിരുന്നു.
ശ്രീ ശിവപ്രസാദ്, അജണ്ട സെറ്റ് ചെയ്യാൻ ഉള്ള സ്വാതന്ത്ര്യം ഏത് പാർട്ടിക്കുമുണ്ട്, ഏത് നേതാവിനുമുണ്ട്. എത്രത്തോളം സമർത്ഥമായി തങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ടയിലേക്ക് ആ മൊത്തം പ്രക്രിയയെ കൊണ്ടുവരിക എന്നത് ഒരു വിതിൻ കോട്ട്സ് കഴിവാണ്. ആ കഴിവ് ആവോളമുള്ള നേതാവാണ് ശ്രീ നരേന്ദ്ര ദാമോദർദാസ് Modi. അത് ബി ജെ പിയുടെ മാത്രം കഴിവല്ല. ബി ജെ പി അദ്ദേഹത്തെ നേതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു, പ്രധാനമന്ത്രിയാക്കിയിരിക്കുന്നു. പക്ഷേ അദ്ദേഹം കൊണ്ടുവരുന്ന പി ആർ ഏജൻസിയുടെ സഹായത്തോടെയാണെങ്കിൽ പോലും അദ്ദേഹം സെറ്റ് ചെയ്യുന്ന അജണ്ട നോക്കൂ. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാകാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രീ മണിശങ്കർ അയ്യർ മയിലാടുതുറയിൽ നിന്നുകൊണ്ട് നടത്തിയ ഒരു ചെറിയ വീൺവാക്ക്, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, സ്വകാര്യ സംഭാഷണത്തിൽ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതാണ് ശ്രീ Modi ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊന്നും ആകാനുള്ള വലിപ്പം അദ്ദേഹത്തിനില്ല. പരമാവധി എ ഐ സി സി ഓഫീസിൽ ചായ വിതരണം ചെയ്യാനുള്ള ഒരു നിലവാരമേ അദ്ദേഹത്തിനുണ്ടാവൂ എന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് പിടിച്ചു കയറിയാണ് ചായ്പേ ചർച്ചകളും അതിനെ തുടർന്നുകൊണ്ട് അടിസ്ഥാന വർഗത്തിൻ്റെ വിമോചകനായി ഇതാ ശ്രീ നരേന്ദ്ര ദാമോദർദാസ് Modi വന്നിരിക്കുന്നു. ഒരു അദ്ദേഹത്തിൻ്റെ വീരകഥകൾ പിന്നീട് പാടിപ്പുകഴ്ത്തുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അൻപത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് അന്ന് മുതലാണ് ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, ഒ ബി സി ടാഗുണ്ടായി, അടിസ്ഥാന വർഗത്തിൻ്റെ പ്രതിനിധി എന്ന നിലയുണ്ടായി. ഇതെല്ലാം തന്നെ അജണ്ടയായിട്ട് വന്നുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിൻ്റെ ആപ്പിൾ കാർട്ടിനെ അപ്സെറ്റ് ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുന്നതും Modi പ്രധാനമന്ത്രിയായിരിക്കുന്നതും. അപ്പോൾ ആ അജണ്ട അദ്ദേഹം സെറ്റ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും അജണ്ട സെറ്റ് ചെയ്തത് പുൽവാമ ബാലക്കോട്ട് അത് വീണ് കിട്ടിയൊരവസരമാണ്. അത് പ്രതിരോധത്തിലാകേണ്ട പാർട്ടി ആ പ്രതിരോധം മറികടന്നുകൊണ്ട് ആക്രമണത്തിലേക്ക് പോവുകയാണ്. ബാലക്കോട്ടിൽ സൈനികാക്രമണം നടത്തി അതിനെ വലിയ തോതിൽ മാധ്യമങ്ങളിലൂടെ ചർച്ചയാക്കി ദേശസ്നേഹം, ദേശവികാരം, ദേശീയത ആളിക്കത്തിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചു വരാൻ കഴിയുമ്പോൾ അതിനർത്ഥമെന്ന് പറയുന്നത് അജണ്ട സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മേന്മയാണ്. ഇവിടെ ഈ പ്രാവശ്യം കോൺഗ്രസ് മുന്നണി അല്ലെങ്കിൽ N I N D A മുന്നണി അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന ഒരു മോഹത്തിലായിരുന്നു. അങ്ങനെയാണ് ജാതി സെൻസസ് മുഖ്യ അജണ്ട ആയിക്കൊണ്ട് വർഗീയ അജണ്ടയെ പൊളിച്ചടുക്കിക്കൊണ്ട് ജാതീയത എന്ന ഒരു വിപുലമായ സംവിധാനം കൊണ്ടുവരാം എന്നാഗ്രഹിച്ചപ്പോൾ അത് കൊണ്ടുവന്ന ചിന്ത കൊണ്ടുവന്ന നിതീഷ് കുമാറിനെ തന്നെ ചാക്കിലാക്കിക്കൊണ്ട് അതിൻ്റെ മൊനയൊട്ടിക്കുകയാണ്. അപ്പോൾ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് പ്രതിപക്ഷങ്ങൾ ഛിന്ന ഭിന്നമാകുന്ന, ഇപ്പോൾ തറയിൽ നിന്നിട്ട് വേണേ വേണ്ടേ ഒന്ന് അഭ്യാസം കാണിക്കാൻ തറയിൽ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ്.
സാർ, ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അജണ്ട സെറ്റ് ചെയ്ത് ആ അജണ്ട അജണ്ടയിൽ വീണ് പോകുന്ന തരത്തിലുള്ള ഒരു വോട്ടേഴ്സാണോ ഇന്ത്യയിലെ കോടാനുകോടി വോട്ടർ? അത്രയ്ക്ക് വിഡ്ഢികളാണോ അവർ?
അവിടെ ഒരു അതൊരു കാതലായ ചോദ്യമാണ്. നമ്മുടെ മനസാക്ഷിക്കെതിരെ, ദേശീയ മനസാക്ഷിക്കെതിരെ കൂരമ്പ് പോലെ പതിക്കുന്ന ഒരു ചോദ്യമാണ് ശ്രീ ശിവപ്രസാദ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഒരു തീരുമാനമില്ലേ? ജനങ്ങൾക്കൊരു കാഴ്ചപ്പാടില്ലേ? ആരോ സെറ്റ് ചെയ്യുന്ന അജണ്ടയിൽ ഒരു back piper pied piper effect പോലെ ഇങ്ങനെ പോവുകയാണോ? ഹോയ് ഹോയ് വെച്ചുകൊണ്ട് ആരോ സെറ്റ് ചെയ്യുന്ന ഒരു ബാൻഡ് വാഗണിൽ ചാടിക്കയറി അങ്ങ് പോവുകയാണോ ജനം? അങ്ങനെ പോകാൻ ജനം വിധിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ വളരെ കോൺഷ്യസായി ഉള്ള മറ്റൊരു അജണ്ടയുണ്ട്. അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മിക്ക മാധ്യമങ്ങളെയും ഒരു പരിധിവരെ ഭീഷണി കൊണ്ടും അത് അനുനയം കൊണ്ടും പ്രീണനം കൊണ്ടും എല്ലാം വരുതിയിലാക്കിക്കൊണ്ട് ദേശീയ മനസാക്ഷിയെ തന്നെ ഒരു പ്രത്യേക തലത്തിലെത്തിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. ഇതിനേക ഇതിൽ നിന്നും മാറി ചിന്തിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങൾ, ചില സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രമാണ്, ന്യൂ മീഡിയ, യൂട്യൂബ് ചാനലുകളൊക്കെയാണ് ഇതിൽ നിന്നും വേറിട്ട് ചിന്തിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ, ദേശീയ തലത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെങ്കിലും ആ ഒഴുക്കിനൊപ്പം അങ്ങ് നീന്തുകയും, അതാണ് മുന്നൂറ്റി എഴുപതും നാനൂറും മനുഷ്യ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടാനുള്ള പ്രധാന കാരണം അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ജനത്തിന് ചിന്തിക്കാൻ പോലും ഒരവസരം കൊടുക്കാത്ത രീതിയിലേക്ക് അജണ്ട സെറ്റിംഗ് നീണ്ടിരിക്കുന്നു.
അല്ല, മാധ്യമങ്ങളെ ഇപ്പോൾ സാറ് വലിയ രീതിയിലെ ഒരു ആരോപണങ്ങൾ ആണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങളെ ഒന്നാകെ പൂട്ടി കിട്ടിക്കൊണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, മറ്റു കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ അജണ്ട സെറ്റ് ചെയ്യുക, അജണ്ടയിൽ വീണ് പോവുക, പക്ഷേ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയുള്ള പ്രകടന പത്രിക ആൾക്കാരുടെ മുന്നിലോട്ട് വെക്കുകയും, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ പ്രകടന പത്രിക തമാശയ്ക്കുള്ളതല്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രണ്ട് സർക്കാരുകളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരി, ശരിയോ തെറ്റോ ആയിക്കൊള്ളട്ടെ, പക്ഷേ പ്രകടന പത്രിക എന്ന് പറയുന്നത് വെറും വെറും വാക്കുകളല്ല, അത് പേപ്പർ ചുരുട്ടിക്കൂട്ടി കളയാനുള്ളതല്ല, അത് നടപ്പാക്കാനുള്ളതാണ്. അത് ഞങ്ങൾ നടപ്പാക്കും. ഈ പ്രകടന പത്രിക വായിച്ച് ഇത് നടപ്പാക്കിയ ഒരു സർക്കാരിനെ അല്ലേ അവർ തിരഞ്ഞെടുത്ത് വിടുന്നത്?
തീർച്ചയായും അത് അത് മറ്റൊരു ജനാധിപത്യത്തിൽ അത്യാവശ്യം വേണ്ടൊരു കാര്യമാണ്. തുറന്നു പറയാനുള്ള ആർജവം. ഞങ്ങളുടെ അജണ്ട ഇതാണ്, രാമക്ഷേത്രം, രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കും, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അറബിക്കടലിൽ തള്ളിയിരിക്കും, അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിന് ലഭിച്ച മാൻഡേറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യുകയും ചെയ്യുന്നതിനെ ഒരു രീതിയിലും ജനാധിപത്യ വിശ്വാസികൾക്ക് എതിർക്കാനാവില്ല. പക്ഷേ അത് ചെയ്യുമ്പോൾ അതിന് പിന്നിലെ മറ്റ് ഉദ്ദേശങ്ങൾ, ഗൂഢ ഉദ്ദേശങ്ങൾ, അജണ്ട, അതാണ് ഈ അജണ്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാമക്ഷേത്രം എന്നത് യഥാർത്ഥത്തിൽ തീർച്ചയായും ഇന്ത്യയുടെ ജനസാമാന്യത്തിൻ്റെ ആശയ അഭിലാഷങ്ങളുടെ ഒരു വലിയ ഒരു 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 പൂർത്തീകരണമാണ്. കാരണം എനിക്ക്, ഞാൻ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ കാണുന്ന ഒരു ശ്രീരാമന് ഒരുപക്ഷെ ഇപ്പോൾ കാണുന്ന ഹിന്ദു ഘടനകളേക്കാൾ കൂടുതൽ പഴക്കമുണ്ട്. ഒരു രാമാരാധനയും കൃഷ്ണാരാധനയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ദക്ഷിണേന്ത്യയുണ്ട്. ആ ദക്ഷിണേന്ത്യയിൽ ഒക്കെ ശ്രീരാമൻ ഒരു വലിയ ബിംബമായി അല്ലെങ്കിൽ ഒരു ശാലകപുരുഷനായി ജൈനമതത്തിൻ്റെയും ഹിന്ദുമതത്തിൻ്റെയും ഒക്കെ പൂർവ്വരൂപത്തിൻ്റെയും ഒക്കെ ശാലകപുരുഷനായിരുന്നൊരു കാലഘട്ടമുണ്ട്. അതിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ആധുനിക ക്രമത്തിൽ ഒരു പൊളിറ്റിക്കൽ ഓർഡറിനെ രാമരാജ്യമായി മാറ്റി ഗാന്ധി പറഞ്ഞതിൽ നിന്നും വിഭിന്നമായ രീതിയിലുള്ള ഒരു രാമരാജ്യം സൃഷ്ടിക്കുന്നത് വോട്ട് നേടാൻ നല്ല ഒരു മാർഗമാണ് എന്ന തിരിച്ചറിവാണ് ഒരു അജണ്ടയായി മാറുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും ആരാധനാപാത്രമായിരുന്ന ഒരു പാൻ ഇന്ത്യ പിന്നെ ഡെയ്റ്റി ആയിരുന്ന ശ്രീരാമൻ ഹൈന്ദവ ശ്രീരാമനായി മാറുകയും അത് ഒരു രാഷ്ട്രീയ ബിംബവൽക്കരിക്കപ്പെടുകയും അത് ഒരു പ്രത്യേക സ്ഥലത്ത്, അയോധ്യയിലെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ആ ക്ഷേത്രം എന്നത് കേന്ദ്രീകരിക്കുകയും അത് വലിയൊരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിയായി മാറുകയും ചെയ്യുമ്പോൾ എല്ലാ ഘടനകളും ചേർന്നുകൊണ്ട് അത് വോട്ടായി മാറ്റിയെടുക്കുന്ന ഒരു തന്ത്രം, അത് അജണ്ട തന്നെയാണ്, അജണ്ടയുടെ പൂർത്തീകരണവുമാണ്. അല്ലാതെ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, അത് പൂർത്തീകരിച്ചു, ഫുൾ മാർക്ക്. അതുപോലെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ ആർജിത ഊർജിതമായ ശ്രമങ്ങൾ നടക്കുന്നു. ഹിമാചൽ ഇത് ഉത്തരാഖണ്ഡിൽ അത് സംസ്ഥാന സർക്കാർ നടപ്പാപ്പായിരിക്കുന്നു. ഇനിയും ഇന്ത്യ ഒട്ടാകെ നടപ്പാക്കുന്നു. ഘടനാപരമായി നടപ്പാക്കാൻ സാധിക്കുന്നതുമാണ്. കാരണം ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ അത് പറഞ്ഞിട്ടുമുണ്ട്, സൂചിപ്പിച്ചിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ വായിച്ച് കണ്ട് കേട്ട് മനസ്സിലാക്കി വോട്ടിട്ട് അവരെ ഭരണത്തിലെത്തിക്കുമ്പോൾ താങ്കളെപ്പോലുള്ള ആൾക്കാർ പറയുകയാണ് ഇത് മാധ്യമങ്ങളെ വാ മൂടി കെട്ടുന്നു, അല്ലെങ്കിൽ ഏജൻസികളെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല.
ഇത് ഇത് തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്ന് പറയാനാവില്ല.
അപ്പോൾ ആൾക്കാരുടെ പിന്നെ ഒരു പൊളിറ്റിക്കൽ ലിറ്ററസി ഉണ്ടല്ലോ, ആ വോട്ട് രേഖപ്പെടുത്താനുള്ള അവൻ്റെ സാക്ഷരതയുണ്ട്. ആ സാക്ഷരതയാണ് വാസ്തവത്തിൽ ഇവിടെ ഒരു പറ്റം ആൾക്കാർ കൂട്ടം കൂടി നിന്ന് ചോദ്യം ചെയ്ത് അങ്ങനെയും വ്യാഖ്യാനിച്ചു.
അങ്ങനെ വ്യാഖ്യാനിക്കും. ഇതിലൊരു ശരിയുണ്ട്, ഒരു തെറ്റുണ്ട്. ശരിയെന്ന് പറയുന്നത് ഒരു പാർട്ടി പ്രകടന പത്രിക കൊണ്ടുവരുന്നു, അതിൽ രാമക്ഷേത്രം എന്നതും യൂണിഫോം സിവിൽ കോഡ് എന്നതും അയോധ്യ പിന്നെ മുന്നൂറ്റി ഏഴ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നതും പറയുന്നു. പക്ഷേ ഇത് ജനങ്ങളിൽ എത്തിക്കുന്നത് പാർട്ടിയുടെ സംവിധാനം മാത്രം ഉപയോഗിച്ചല്ല എന്നോർക്കണം.
അല്ല.
ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതിന് മുഖ്യധാരാ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും എല്ലാം പങ്കുവഹിക്കുന്നു. അവിടെ ഏതെങ്കിലും രീതിയിൽ ഒരു പ്രത്യേക ഇൻഫർമേഷൻ മാത്രം സ്പീഡിൽ പോവുകയും മറ്റ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഇൻഫർമേഷൻ അതിന് ലാഗ് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നഷ്ടപ്പെടുന്നു. അതാണ് ഞാൻ പറയുന്നത്. മാധ്യമങ്ങളെ കൂച്ചുവിൽ പൂർണ്ണമായി കൂച്ചുവിലങ്ങ് എടുക്കുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാധ്യമങ്ങളിൽ പലപ്പോഴും ഇതൊരു ഇപ്പോൾ കോർപ്പറേറ്റ് ഫണ്ടിങ്ങിൻ്റെ കാലഘട്ടം കൂടിയല്ലേ, ഈ നമ്മൾ ഇലക്ട്രൽ ബോണ്ടും ഒക്കെ വരുന്ന കാലമല്ലേ. ആരാണ് പണം കൊടുക്കുന്ന പാർട്ടികൾക്ക്? കോർപ്പറേറ്റുകൾ പണം കൊടുക്കും. എന്തിനാണ്? നേട്ടം പ്രതീക്ഷിച്ചല്ലാതെ ആരെങ്കിലും ഒരു സംഭാവന കൊടുക്കുമോ? ആ നേട്ടമുണ്ടാകും എന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന മാധ്യമങ്ങളിലൂടെയുള്ള ഒരു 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 എന്താ പറയുക, വിതിൻ കോട്ട്സ് തള്ളെന്ന് മലയാളത്തിൽ പറയുന്ന ചില കാര്യങ്ങളും യഥാർത്ഥ കാര്യങ്ങളും രണ്ടുമുണ്ട്. ഇത് രണ്ടും ചേർന്നാണ് മാധ്യമങ്ങൾ. അപ്പം മാധ്യമധർമ്മം മറന്നു പോകാത്ത മാധ്യമങ്ങളുണ്ട് ഇവിടെ. മാധ്യമധർമ്മം കുറച്ചുകൂടെ പ്രായോഗിക തലത്തിൽ നിർവഹിക്കുന്ന മാധ്യമങ്ങളുമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളെ ആകമാനം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. മറിച്ച് മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വിധിക്കപ്പെടുന്നു എന്ന ഒരു ആക്ഷേപമാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും കാണുന്നത്.
അപ്പോൾ താങ്കൾ എന്നിലും കഴിവ് കൂടിയ ആൾക്കാർ ആളാണ്. താങ്കളുടെ മേന്മയ്ക്കും കഴിവിനും പിന്നാലെ ഞാൻ ഓടിയെത്തേണ്ടത് എൻ്റെ ആവശ്യവും കൂടിയാണ്.
അതെ
ആ കോമ്പിറ്റൻസി ഞാൻ ആർജിക്കണം. ആ കോമ്പിറ്റൻസി ആർജിക്കാതെ ഞാൻ താങ്കളെ കുറ്റം പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇവിടെ ബി ജെ പിക്ക് പിന്നാലെ പോകേണ്ടി വരുന്നത് ഗതികേടാണ്.
അതെ.
ആ കോമ്പിറ്റൻസി മറ്റുള്ളവരെ ആർജിക്കാത്തതിന് കാരണം അത് അതും കൂടിയാണ് ബി ജെ പിയുടെ വലിയ വിജയത്തിന് വഴിതെളിക്കുന്നത്. അപ്പോൾ അത് വെറുതെ കരഞ്ഞിട്ട് കാര്യമില്ല. അതിന് സമാനമായി അതിന് പിന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് വേണ്ട ആശയങ്ങൾ കൃത്യമായി ആൾക്കാർക്ക് ബോധ്യമാകുന്ന രീതിയിൽ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല.
നോക്കൂ, ഒരു ബോക്സിംഗ് റിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് കരുതുക. ഒരു രണ്ട് മഹാമല്ലന്മാർ നിൽക്കുന്നു. ഈ രണ്ടുപേരും ഒരേ വെയിറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാരുമാണ്. അതിൽ ഒരാൾക്ക് അത്യന്താധുനികമായ ബോക്സിംഗ് ഗ്ലൗ ഉണ്ട്, മറ്റേയാൾ വെറും കയ്യോടെ നിൽക്കുകയാണ്. ആ ബോക്സിംഗ് ഗ്ലൗവിൻ്റെ ആനുകൂല്യമുള്ള ആളിൻ്റെ പഞ്ചിന് തീർച്ചയായും കൂടുതൽ ഹിറ്റിംഗ് പവർ ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു ഓട്ടമത്സരത്തിന്, നൂറ് മീറ്റർ ഓട്ടമത്സരത്തിന് നല്ല ഒന്നാന്തര സ്പൈക്സോട് കൂടി ഒരാൾ നിൽക്കുന്നു, കാലിൽ ചെരുപ്പ് ഇതുമായിട്ട് നിൽക്കുന്നു, ഷൂവുമായിട്ട് നിൽക്കുന്നു. മറ്റേയാൾ നഗ്നപാതനായി നിൽക്കുന്നു. ഈ നഗ്നപാതനും ആദ്യം ഷൂ ഇട്ട് നിൽക്കുന്നയാൾ ഒരേ തരത്തിലുള്ള ഓട്ടക്കാരാണ്, ഒരേ കായികക്ഷമതയുള്ളവരാണെങ്കിലും നഗ്നപാതൻ ഏതാനും മീറ്ററുകൾക്ക് പിന്തള്ളപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇവിടെയാണ് ഒരു ഒരു പ്ലേയിങ് ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നത്. അവിടെ ആ ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇവിടെ ആക്ഷേപം. ഇവിടെ നോക്കൂ, ഇന്ത്യ മുന്നണി അതിശക്തമായി കണക്കിൽ നോക്കുമ്പോൾ അതിശക്തമായ മുന്നണിയാണ്. കാരണം പ്രാദേശിക തലത്തിൽ മഹാമല്ലന്മാരുടെ പാർട്ടിയാണ് അല്ലേ.
ഉറപ്പായും
പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി ആകട്ടെ, തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ, ആരും മോശക്കാരല്ല.
ആരും മോശക്കാരല്ല.
ഒന്നൊന്നായി എണ്ണിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി മഹാമേരുവായ ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ കക്ഷി, അതോടൊപ്പം സംസ്ഥാന തലത്തിലെ ശക്തരായ രാഷ്ട്രീയ കക്ഷികൾ, ഇവരാരും മോശമല്ല. പക്ഷേ ദേശീയ തലത്തിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി ഇവരെക്കാൾ എല്ലാം മെച്ചപ്പെട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെറ്റ് ചെയ്യപ്പെടുന്ന ഒരു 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 എന്താ പറയുക ഒരു പശ്ചാത്തലമുണ്ട്, ഒരു പ്ലേ ഫീൽഡുണ്ട്. ആ പ്ലേ ഫീൽഡ് മാത്രമാണ് ഇവിടെ ഒരു ആശങ്ക ഉയർത്തുന്ന കാര്യം.
മറ്റ് പല വിശകലനങ്ങളിലേക്ക് നമുക്കിനി കടക്കാനുണ്ട്. ഈ എപ്പിസോഡിലെ അവസാന ചോദ്യമായി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
യെസ്,
ചുരുക്കത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തിരഞ്ഞെടുപ്പിൽ മറ്റ് തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്ത് പ്രധാന വ്യത്യാസമാണ് താങ്കൾക്ക് ഫീൽ ചെയ്തത്?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിലെ സമാനമായ സാഹചര്യമാണെന്ന് ഞാൻ പറയും. ഞാൻ നേരത്തെ പറഞ്ഞ അജണ്ടകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അൻപത്തിരണ്ടിലൊരു മത്സരമുണ്ടായിരുന്നില്ല. അൻപത്തൊന്ന് അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ശ്രീ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയാകുമെന്ന് ഏത് കൊച്ചു കുഞ്ഞും അറിയാം. അതുപോലെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും അറുപത്തിരണ്ടിലെ അമ്പത്തി അമ്പത്തിരണ്ടിന് ശേഷം അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലും അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിലും ആരാകും പ്രധാനമന്ത്രി എന്ന് സംശയമുണ്ടായിരുന്നില്ല. അന്ന് രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ കേട്ട ഏക ചോദ്യം നെഹ്റുവിന് ശേഷം ആർ എന്ന ചോദ്യം മാത്രമാണ്. ഇപ്പോൾ കേൾക്കാൻ സാധ്യതയുള്ള ചോദ്യം നരേന്ദ്രമോദിക്ക് ശേഷം ആർ. ഇപ്പോൾ narendramodi തന്നെയാണ്, ഇനിയും narendramodi തന്നെയാണ്, അതിനുശേഷം ആർ. അതുകൊണ്ട് ആ രീതിയിൽ നോക്കുമ്പോൾ ഒന്നാം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. പക്ഷേ ഒന്നാം തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഛിന്ന ഭിന്നമായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷങ്ങൾ ഇന്ത്യ മുന്നണി എന്ന രൂപത്തിൽ സംഘടിച്ചു നിൽക്കുന്നു. പക്ഷേ ആ സംഘാടനത്തിൽ വലിയ വിള്ളലുകളുണ്ട്, പൊരുത്തക്കേടുകളുമുണ്ട്. ആ പൊരുത്തക്കേടുകൾ ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തേർവാഴ്ച ഉറപ്പുവരുത്താൻ അത് മാത്രമാണ് പര്യാപ്തത. അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടി സെറ്റ് ചെയ്ത പോസിറ്റീവ് അജണ്ടകളും മറക്കാനാവില്ല. ആ പോസിറ്റീവ് അജണ്ടയ്ക്ക് ഉള്ള വോട്ടും വൈകാരിക അജണ്ടയ്ക്കുള്ള വോട്ടും എല്ലാം ചേർന്നുകൊണ്ട് കംഫർട്ടബിളായി ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ജയിച്ചു വരുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്.
സന്തോഷം. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശകലനങ്ങളും രാഷ്ട്രീയ ചർച്ചകളുമായി നമുക്ക് ഓരോ സംസ്ഥാനങ്ങളെയായി എടുത്ത് പരിശോധിക്കാം. നമസ്കാരം.